അപ്പോൾ ഗൈസ്, കുറച്ച് വൈകിയാണെന്ന് ആനനെ കാണാൻ ഇറങ്ങിയത്. വൈകിയാണ് ഇറങ്ങിയാലും ആനയുടെ manbath കാണാനായിട്ട് പറ്റിയെന്ന്. അപ്പോൾ ഒരാന അല്ലാട്ടോ ഉള്ളത്, ഒരുപാട് ആനകളുണ്ട്.
പൊട്ടിയില്
അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, വഴിയെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കുറേ നേരം ഇവൻ ഈ മണ്ണ് കൊണ്ടുള്ള ബാത്തും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. അപ്പോൾ ഞങ്ങളത് കണ്ട് കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു. ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ ആനനെ കാണാനായിട്ട്. അപ്പോൾ ആള് കുറേ നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബാക്കിൽ കൂടെ ഒരാന വരണുണ്ട്, ഒരു കൊമ്പൻ വരണ കണ്ടു. അപ്പോൾ അതിനെയും നോക്കിയിരുന്നു. അത് manbathing നടത്തുമെന്ന് അറിയാൻ വേണ്ടി നോക്കി. പക്ഷെ ആള് manbathing പരിപാടിയൊന്നുമില്ല, ഇവർ കയറി പോവാറായി.
അടുത്തവനും പൊട്ടിക്കുന്നു ചോദിച്ചു തുടങ്ങി.
ഇന്ന് ഏകദേശം ഒരു 8 മണി ആയിട്ടോ സമയം. ഇവർ നേരം വൈകിയാണ് പുഴയിൽ നിന്ന് കയറുകയെന്ന്. അതുകൊണ്ട് തന്നെ ആൾക്കാർ കയറി പോയി തുടങ്ങിയിട്ട് മുകളിലേക്ക്. അപ്പോൾ നമ്മുടെ മറ്റേ ആനകൾ മുകളിൽ രണ്ടുപേരും കൂടി മുകളിൽ നിൽക്കുന്നുണ്ട്. അവന്മാർ വേറെ സൈഡിലേക്കാണ് പോണത്, മുകൾ ഭാഗത്തേക്ക്. പിന്നെ നമ്മുടെ ഇവനാണെന്നുണ്ടെങ്കിൽ ഇടത് സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആനകൾ ഏകദേശം ഒരു 4-5 ആനകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ രണ്ട് ടീമുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞാണ് ആനകൾ പോണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അടിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.